അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജയിലിൽ സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം വരുന്നതിനു മുമ്പ് നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ പൊരുൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് യൂസുഫ് നബി സഹതടവുകാർക്ക് വാക്കുകൊടുത്തിരുന്നു. വാക്കുകൊടുത്തത് പാലിക്കാനുള്ള സമയമായിരിക്കുന്നു. അതുകൊണ്ട് ജയിൽ സുഹൃത്തുക്കളായ ആ രണ്ടുപേരുടെ സ്വപ്നങ്ങളുടെ പൊരുളുകൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അവർ രണ്ടുപേരും ജയിലിലായത് തന്നെ ഈജിപ്തിലെ രാജകൊട്ടാരത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടക്കാണ് എന്ന് ചരിത്രരേഖകളിൽ നിന്ന് മനസ്സിലാവുന്നതായി മുഫസ്സിറുകൾ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വപ്നങ്ങളും അവരുടെ ജോലിയുമായും അവരുടെ ഭാവിയുമായും ബന്ധപ്പെട്ടതായിരുന്നു. ഒരാൾ രാജാവിൻ്റെ പാചകക്കാരനായിരുന്നു. അയാൾ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയതിൻ്റെ പേരിലാണ് ജയിലിലടക്കപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. അയാൾ കണ്ട സ്വപ്നം താൻ റൊട്ടി തലയിൽ ചുമക്കുന്നതും അതിൽ നിന്ന് പക്ഷികൾ കൊത്തിത്തിന്നുന്നതുമാണ്. അയാൾ വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെടുമെന്നും അപ്പോൾ അയാളുടെ തലയിൽ നിന്ന് പക്ഷികൾ കൊത്തിത്തിന്നുമെന്നുമാണ് അയാളുടെ സ്വപ്നത്തിൻ്റെ പൊരുൾ എന്ന് യൂസുഫ് നബി അയാൾക്ക് പറഞ്ഞുകൊടുത്തു. മറ്റേയാൾ രാജാവിന് പാനീയം ഒരുക്കുന്ന ആളായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. അയാൾ കുറ്റം ചെയ്തതിൻ്റെ പേരിലല്ല ജയിലിലടക്കപ്പെട്ടത്, സംശയത്തിൻ്റെ പേരിൽ ജയിലിലടക്കപ്പെട്ടതായിരുന്നു. അയാൾ കണ്ട സ്വപ്നം താൻ മുന്തിരി പിഴിഞ്ഞ് കള്ളുണ്ടാക്കുന്നു എന്നാണ്. അതിനർത്ഥം അയാൾ ജയിൽ മോചിതനാവുമെന്നും വീണ്ടും രാജകൊട്ടാരത്തിലെത്തി രാജാവിന് മദ്യം വിളമ്പുന്ന ജോലിയിൽ പ്രവേശിക്കുമെന്നുമാണ് എന്ന് യൂസുഫ് നബി അദ്ദേഹത്തിന് പറഞ്ഞുകൊടുത്തു. ഇതാണ് ഇന്ന് പഠിക്കുന്ന 41-ാമത്തെ ആയത്തിൽ പറയുന്നത്. യാ സാഹിബൈ സിജ്നി അമ്മാ അഹദുകുമാ ഫയസ്ഖി റബ്ബഹു ഖംറാ വഅമ്മൽ ആഖറു ഫയുസ്ലബു ഫതഅകുലു الطير മിൻ റഅസിഹി ഖുദിയൽ അംറു അല്ലദീ ഫീഹി തസ്തഫ്തിയാൻ. യാ സാഹിബൈ സിജിൻ, ജയിലിലെ എൻ്റെ സഹവാസികളായ കൂട്ടുകാരെ, നിങ്ങളുടെ സ്വപ്നത്തിൻ്റെ പൊരുൾ എന്താണെന്ന് വെച്ചാൽ, അമ്മ അഹദുക്കുമാ ഫയസ്ഖി റബ്ബഹു ഖംറ, നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾ അവൻ്റെ യജമാനന് മദ്യം വിളമ്പുന്നവനാകും. അതായത് രാജാവിന് പാനീയം വിളമ്പുന്ന ജോലിയിൽ അവൻ പ്രവേശിക്കും. മദ്യം കുടിപ്പിക്കുന്നവൻ എന്നത് മദ്യം ഉൾപ്പെടെയുള്ള പാനീയങ്ങൾ വിളമ്പിക്കൊടുക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്. റബ്ബഹു, അവൻ്റെ റബ്ബ് എന്ന് പറഞ്ഞത് അവൻ്റെ യജമാനൻ എന്ന അർത്ഥത്തിലാണ്. അതായത് രാജാവിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വ അമ്മൽ ആഖറു എന്നാൽ മറ്റേയാൾ, രണ്ടാമത്തെ ആൾ, ഫയുസ്ലബു അവൻ കുരിശിലേറ്റപ്പെടും, അവൻ വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെടും. ഫതഅകുലു ത്വയ്റു മിൻ റഅസിഹി, അങ്ങനെ അവൻ്റെ തലയിൽ നിന്ന് പക്ഷികൾ കൊത്തി തിന്നുകയും ചെയ്യും. അതായത് അവൻ വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ട് മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ തലയിൽ നിന്ന് പക്ഷികൾ കൊത്തി തിന്നുന്ന അവസ്ഥയുണ്ടാവും. ഇതാണ് സ്വപ്ന വ്യാഖ്യാനമായി കൊണ്ട് യൂസുഫ് നബി അവർക്ക് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ പറഞ്ഞതൊക്കെ സംഭവിക്കുക തന്നെ ചെയ്യും, അക്കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. ഖുളിയൽ അംറുല്ലദീ ഫീഹി തസ്തഫ്തിയാൻ, നിങ്ങൾ രണ്ടുപേരും അന്വേഷിച്ചു കൊണ്ടിരുന്ന കാര്യം തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞതാണ്. ഇത് നടക്കുമോ നടക്കാതിരിക്കുമോ എന്നൊന്നും നിങ്ങൾ സംശയിക്കേണ്ടതില്ല. ഇതാണ് നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഉറപ്പിച്ചുകൊള്ളുക. തസ്തഫ്തിയാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടാളും ഫത്വ ചോദിച്ചു കൊണ്ടിരുന്നു എന്നാണ്. സാധാരണ അറിയാത്ത പ്രശ്നങ്ങൾ പണ്ഡിതന്മാരോട്, അറിവുള്ളവരോട് ചോദിക്കുന്നതിനാണ് ഫത്വ ചോദിക്കുക എന്ന് പറയാറുള്ളത്. ഇവിടെ നിങ്ങൾ രണ്ടാളും വിശദീകരണം ചോദിച്ച കാര്യം, സ്വപ്നത്തിൻ്റെ പൊരുൾ അന്വേഷിച്ച കാര്യം എന്നാണ് ഫത്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട കാര്യം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതാണ് എന്നാണ് യൂസുഫ് നബി അലൈഹി സ്വലാം അവരെ അറിയിക്കുന്നത്. തുടർന്ന് ജയിൽ മോചിതനായ ആളോട് ജയിലിൽ നിന്ന് പോകുമ്പോൾ രാജാവിൻ്റെ അടുത്തെത്തി അന്യായമായി ജയിലിലടക്കപ്പെട്ട എൻ്റെ കാര്യം ഓർമ്മപ്പെടുത്തണമെന്ന് യൂസുഫ് നബി അദ്ദേഹം ജയിൽ മോചിതനായി പോകുമ്പോൾ അദ്ദേഹത്തോട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പിന്നീടത് മറക്കുകയും അങ്ങനെ യൂസുഫ് നബി വീണ്ടും കുറേ കാലം കൂടി ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്തു. അക്കാര്യമാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് നാളെ അത് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.